കാരണം നമ്മുടെ സർക്കാർ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരാദ്യം ചിന്തിക്കുന്നത് ഈ ക്ഷേമകാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്യുന്ന സർക്കാരാണ്. അപ്പൊ നമ്മളെ ചെയ്തിട്ടുള്ളൂ, അതൊക്കെ ശരിയാണ് കേട്ടോ. ഇപ്പൊ 2000 1600 രൂപ പെൻഷനായിരുന്നപ്പോ 100 രൂപയാണ് UDF കൊടുത്തോണ്ടിരുന്ന. നമ്മുടെ ആശാ വർക്കേഴ്സ്, അങ്കണവാടിക്കാര്, പാചക തൊഴിലാളികള്, അവർക്ക് കിട്ടുന്ന അലവൻസിന്റെ 80-90% നമ്മുടെ സർക്കാരുകൾ നൽകിയിട്ടുള്ളതാണെന്ന്. പക്ഷെ ഇതൊന്നും ഓർക്കൂല കേട്ടോ, കുറ്റം പറയണ്ട, ഓർമ്മ വളരെ ചെറുതാ. ഇപ്പൊ നടന്നതിനെ കുറിച്ച് ഓർക്കുള്ളൂ, പണ്ട് നടന്നത് ഓർക്കൂല. അപ്പോഴാണ് നമ്മുടെ മറിയച്ചെടുത്തേക്ക് വലിയ കയ്യടിയൊക്കെ കിട്ടണത്. ഇവർക്ക് ഇത് കൊടുത്തിട്ടുള്ളത് നമ്മളാണ്. ഇതിക്ക് മുമ്പ് നമ്മൾ വരുന്നതിന് മുമ്പ് വർഷത്തിൽ 4 തവണയായിട്ടാണ് പെൻഷൻ കൊടുക്കുന്നത്. 3 മാസം കുടിശ്ശികയുണ്ടെന്ന് പറഞ്ഞാണ് ഈ സമരം, ഈ കയ്യടിയും ബഹളവും ഒക്കെ. എൻ്റെ അവകാശം തരുമെന്ന് അതാ പറഞ്ഞ ഓർക്കത്തില്ല. അപ്പൊ ചില അതൃപ്തി കാര്യങ്ങളുണ്ടായി. മുഖ്യമന്ത്രി നിയമസഭയിൽ ലോക്സഭ കഴിഞ്ഞപ്പോ പ്രഖ്യാപിച്ചു, പാവങ്ങളുടെ ആനുകൂല്യം എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ആദ്യം അത് കൊടുക്കും, അത് കൊടുത്തിട്ടേ ബാക്കി ചെയ്യണ്ടുള്ളൂ. അതാണ് ഇടതുപക്ഷം കേട്ടോ. നമുക്ക് എല്ലാത്തിനും പണമില്ലെങ്കിൽ ആദ്യം ഉള്ള പണത്തിൽ നിന്ന് പാവങ്ങൾ കൊടുക്കാനുള്ള കൊടുക്കും. ദേ ഇന്നലത്തെ തൊട്ട് അത് സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞ് നടപ്പായില്ലേ പറഞ്ഞത്. ഈ പ്രതിസന്ധിയും കാര്യമൊക്കെ ഉണ്ടാകുമ്പോഴേ ആയിക്കോട്ടെ, പെൻഷൻ 400 രൂപ വർദ്ധിപ്പിക്കുന്നു, 2000 രൂപ. ആരെങ്കിലും പ്രതീക്ഷിച്ചിട്ടുണ്ടോ? നമ്മുടെ പത്രങ്ങൾ പോലും എന്തോ ഊഹിച്ചിട്ട് 200 രൂപ കൂട്ടുന്നാ പറഞ്ഞ, 400 രൂപ കൂട്ടുന്നാരും പറഞ്ഞില്ല കേട്ടോ. 1800 ആക്കാൻ പോണെന്നാണ് എല്ലാരും പറഞ്ഞത്, 2000 ആക്കി. സകല സ്കീം വർക്കേഴ്സും നമ്മൾ കൂട്ടിയില്ല ആരും വെച്ച്. ഇനി സ്ത്രീകൾക്കുള്ള പെൻഷൻ, അയ്യോ ഞാൻ വെച്ചാൽ 60 കഴിഞ്ഞിട്ടായിരിക്കും എന്ന്. 60 ആവണ്ട, 30 കഴിഞ്ഞാൽ വേറെ വരുമാനം ഇല്ലെങ്കിൽ 1 ലക്ഷം രൂപ സീലിംഗ് ഉണ്ട്. ഇല്ല, പിങ്ക് കാർഡ് വെച്ചിട്ടാണ്, റെഡും പിങ്കും കാർഡുള്ള സ്ത്രീയുടെ വീട്ടിലായി. ഇതുപോലെ റബ്ബറിന്റെ താങ്ങുവില വർദ്ധിപ്പിച്ചു സകലവർക്കും. അപ്പൊ ഇനിയിപ്പോ പരാതിയൊന്നുമില്ലല്ലോ. ഉണ്ടെങ്കിൽ നമുക്ക് പരിഹരിക്കാന്ന്. എന്താ നിലപാട്? പാവങ്ങൾക്ക് കൊടുക്കാനുള്ള കൊടുത്തിട്ട് ബാക്കിക്കാര്യം. അങ്ങനെ അങ്ങ് തീരുമാനിച്ചാൽ പണമൊക്കെ കുറഞ്ഞാലും പാവങ്ങൾക്ക് കൊടുക്കാനുള്ള പണം ഉണ്ടാവും.